അന്നിത് അറിയില്ലായിരുന്നു. ഇനി ആത്മീയ നാളുകളെ വരവേൽക്കാം. അഭ്യൂഹങ്ങൾക്കിടെ അമൃതയുടെ കുറിപ്പ്. നടൻ ബാലയുമായുള്ള വിവാഹം, വിവാഹമോചനം, ഇതിന് പിന്നാലെ വന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ തുടങ്ങിയവയെല്ലാം വർഷങ്ങളോളം അമൃതയെ വലച്ചു. കുടുംബത്തിന്റെ പിന്തുണ കൊണ്ടാണ് ഈ പ്രതിസന്ധികൾ അമൃത അതിജീവിച്ചത്. പ്രത്യേകിച്ചും മകൾ അവന്തികയുടെ സാന്നിധ്യം അമൃതയ്ക്ക് മുന്നോട്ടേക്ക് നീങ്ങാൻ ശക്തി നൽകി. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതിനു ശേഷമുള്ള വിവാദങ്ങൾ അവസാനിക്കുകയാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുക്കുന്നത്. ഭർത്താവെന്നാണ് ഗോപിയെ അമൃത വിളിക്കുന്നതെങ്കിലും ഇവർ വിവാഹിതരാണോ എന്ന് വ്യക്തമല്ല. അമൃതയേക്കാൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ് ഗോപി സുന്ദറിന്റെ വ്യക്തിജീവിതം. ആദ്യ വിവാഹബന്ധം പരാജയപ്പെട്ടത് ഗായിക അഭിയ ഹിരൺമയുമായുള്ള ബന്ധം, പിന്നീടുണ്ടായ പിരിയൽ തുടങ്ങിയ കാരണങ്ങളാണ് ഗോപി സുന്ദറിന്റെ എപ്പോഴും വാർത്തകൾ നിറച്ചത്. അമൃതയും ഗോപി സുന്ദറും ഒരുമിച്ചതോടെ ഗോസിപ്പുകൾ ആക്കം കൂട്ടി. എന്നാൽ ഇതൊന്നും ഗോനിക്കാതെ ഇരുവരും തങ്ങളുടെ ബന്ധം ആഘോഷിച്ചു. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ചിത്രങ്ങൾ നിമിഷനേരം കൊണ്ട് വൈറലായി. എന്നാൽ അമൃതയും ഗോപി സുന്ദറും വേർപിരിഞ്ഞ അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അമൃതയെ ഗോപി സുന്ദർ അൺഫോളോ ചെയ്തിട്ടുണ്ട്. പ്രണയത്തിലാണെന്ന് അറിയിച്ചുകൊണ്ടിട്ട പോസ്റ്റും കാണാനില്ല. എപ്പോഴും ഗോപി സുന്ദറിനെ ടാഗ് ചെയ്ത് പോസ്റ്റുകളിട്ടിരുന്ന അമൃത ഇപ്പോൾ അത് നിർത്തി. ഇതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞ അഭ്യൂഹങ്ങൾ കടുത്തത്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ അമൃത പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. കർക്കടക മാസത്തെ വരവേറ്റുകൊണ്ടാണ് അമൃത കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. 15 വർഷം മുമ്പ് ഒരു കർക്കടക മാസത്തിലാണ് താൻ സൗമിത്ര എന്ന ഭക്തിഗാനം പാടിയതെന്ന് അമൃത കുറിപ്പിൽ വ്യക്തമാക്കി. തന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്നായിരുന്നു ഇതെന്നും അമൃത ഓർത്തു. മധുരമായി ഹൈന്ദവ ഭക്തിഗാനം കാലാതീതമായ വരികൾ കൊണ്ടും ഈണം കൊണ്ടും എണ്ണമറ്റ ഹൃദയങ്ങളെ സ്പർശിച്ചു. ഇത്ര വലിയ ഹിറ്റാകുമെന്നൊന്നും അറിയില്ലായിരുന്നു. ഇന്ന് ഈ ഭക്തിസാന്ദ്രമായ യാത്രയെ ഞാൻ നന്ദിയോട് ഓർക്കുന്നു. ആത്മീയ വളർച്ചയും ദൈവിക സത്തയിൽ ആശ്വാസം കണ്ടെത്താനുമുള്ള ഹൃദയം തുറന്ന കർക്കിടക മാസം വരവേൽക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അമൃത കുറിപ്പ് അവസാനിപ്പിച്ചത്. പോസ്റ്റിൽ താഴെ നിരവധി പേർ അമൃതയെ നേരെ പരിഹാസങ്ങളുമായി എത്തി. ഗോപി സുന്ദറുമായി പിരിഞ്ഞെന്ന് കേട്ടല്ലോ, എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടുകളെന്ന് ചിലരുടെ കമൻറ്റുകൾ. പൊതുവെ അഭ്യൂഹങ്ങൾ കൊടുത്താൽ അമൃതയെ കുടുംബവും വിശ്വത്തോടെ പ്രതികാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഒരുമിച്ച് ജീവിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഒരു വർഷം പിന്നിടവെയാണ് ഇരുവരും പിരിക്കുന്ന അഭ്യൂഹം പരക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ